ലാലേ വെള്ളാനകളെ വരുത്തുന്നു, വെൺകൊറ്റ കുടകൾ വരുത്തുന്നു. അരക്കഞ്ഞൂട്ടൻ പൂവാലന്മാർ അഞ്ചു നായ്ക്കൾ നായാടിച്ചെറു പിള്ളേര് കൊട്ടും വിഴിയാലാഭാരം പടവുകൃതോഷക്കാരുമായി അച്ഛൻ പരമേശ്വരൻ പള്ളിവേട്ട പകൽ നായാട്ടിനായി ശ്രീകൈലാസത്തിന്റെ ചെമ്പിട്ടാമ്പോർ വഴി ഓടി ഇടകടന്ന് കാണുന്നു ഒരു നേരത്ത്. ഇന്ദ്രമണ്ഡലം കടന്നു, ചന്ദ്രമണ്ഡലം കടന്നു, ദേവാമണ്ഡലം കടന്നു, അസുരാമണ്ഡലം കടന്നു, ഭൂമി ലോകത്തേക്ക് കഴിഞ്ഞു. അത്തിക്കുന്ന് ഇത്തിക്കുന്ന് ചെമ്പരത്തി ചെറുമാൻ കുന്ന് കുന്നു നീലിമാമലപ്പുറമോടെ എന്ന വനവാസം ഉറക്കറയെന്ന കല്ലറവാതാളം നാഗോർ നാഗപടം തിരുമാണിക്ക പുറ്റുമോടിയിട കടന്നു. കോളികുന്നം കാട്ടകത്തോടെ നിവർ ചെല്ലുന്ന ഒരു നേരത്ത് ഇന്നലെ പെയ്ത മഴയ്ക്ക്
നാളിറങ്ങി നാളിറങ്ങി കുളത്തിലേ നാളിറങ്ങി ഞാൻ എന്തുട്ടാ
ഇന്ന് മുളച്ചതായ ചണ്ണയും ചാവാലിയും കുത്തിയും മാന്തിയും
മീനുണ്ട്
ഏ
മാളിയും മൂളിയും നിൽക്കുന്ന
മീനുണ്ട്.
ഈ കോളം പൂത്രക്കോവിന് എഴുതി കൊടുത്തു,
വള്ളുവത്തി കൂളിവാക പെണ്ണിനെ കാണുന്ന ഒരു
ആർക്ക്?
പൂത്രക്കോവിന് കൊടുത്തു ഈ കുളം.
നേരത്ത് അവളുടെ കമ്പിത്തോട കനകവള മുഷിഞ്ഞ വസ്ത്രങ്ങള് ആകുണ്ടും താലിവുമുണ്ടം
അത് വൃത്തിയാക്കിയല്ലോ. അമ്പലം പറഞ്ഞ കിട്ടിയ
അമ്പലത്തിന്റെ കുളം
പേക്കത്തടവട കിങ്ങിണി
ഏ
അമ്പലത്തിന്റെ കുളമാണ് ശരിക്കും.
മോതിരങ്ങളെല്ലാം അവളുടെ ചുണങ്ങണിഞ്ഞ മാറിടം കൂടെ കാണുന്നു ഒരു നേരത്ത്.
അല്ലാന്ന് എഴുതി കൊടുക്കണെങ്കിലേ അമ്പല അമ്പലക്കാരോട് പറയായിരുന്നു.
അച്ഛൻ പരമേശ്വരനല്ലേ അവളെ ഒന്ന് തൊടയണമെന്നും
കൊടുത്തില്ല എന്നിട്ട്
അങ്ങനെ ഇപ്പൊ ചേട്ടനോട് അങ്ങനെ പറഞ്ഞു.
തീണ്ടേണമെന്നും തൊട്ടു തീണ്ടി സംഗമോഹാദികളെല്ലാം ഉടൻ കഴിച്ചു കാണണമെന്നിനെന്ത് കാണുന്നു ഒരു നേരത്ത്.
വെള്ളം പറ്റാറായില്ല. പിന്നെ ചപ്പിന്റെ അവരൊക്കെ വൃത്തി ആൾക്കാരെല്ലാം നടക്കും.
കൂളിവാക പെണ്ണിന്റെ വലങ്കൈ എറിഞ്ഞു പിടിച്ചു വലിക്കുവാൻ ചെല്ലുന്നു ഒരു നേരത്ത്.
പടി കിട്ടണം.
പാട്ടിയൊക്കെ പിന്നെ കെട്ടിയാലും വൃത്തിയാക്കിയിടല്ല.
കൂളിവാക പെണ്ണൊന്നും നിനന്തു, ഇതെന്തൊരത്ഭുതം, കളിപുതമാകുന്നല്ലോ എന്റെ
അതില് ഒരു കുറച്ച് ദോഷങ്ങളുണ്ട്.
ഏതില്
കലിയുഗമെന്ന് ബ്രഹ്മാവേ.
കുളത്തിലേ
ഉം
എന്നെ സൃഷ്ടിച്ച സൃഷ്ടികർന്നാളൻ ശിവലോകത്തിന്റെ നല്ലച്ഛൻ
ചെരുപ്പില്ലേ, മൂട്ടിയില്ലേ കുറച്ച്
ആ
എന്നോട് കളി ആന്ധ്രം പുതുമകളെല്ലാം ഇവിടെ പറഞ്ഞിരിക്കുന്നല്ലോ എന്നും താനെന്ത് കാണുന്നു ഒരു നേരത്ത്.
അമ്പലത്തിന്റെ കുളമാണ്. അത് മൂട്ടാറാണ് പാടില്ലാത്താണ്.
പിന്നെ അതിനല്ല ഇതിലെ വെള്ളം പോണില്ലേ?
അരുളി ചെയ്തു കൂളിവാക പെണ്ണ്, കേട്ടുകൊണ്ടാകിലോ എന്റെ അച്ഛാ പരമേശ്വര, നിങ്ങളാകിലും ഇപ്പോൾ എങ്ങോട്ടായി വഴി പോകുന്നു
അതിലെ വെള്ളം പോണില്ലേ? ആ വെള്ളം പോണ ഭാഗം അവര് ഇവര് വീടിനുള്ളിൽ
ഉം
എന്നും താൻ അരുളി ചെയ്യുന്നു ഒരു നേരത്ത്.
കൂടെയൊക്കെ പോയിരുന്നേ. അവരശുദ്ധിയല്ലേ?
ഉം
ഞാനാകിലൊരു വ്യാഴവട്ട പത്ത് പന്തീരാണ്ട് കാലമായി മുടങ്ങിക്കിടക്കുന്ന പള്ളിവേട്ട പകൽ നായാട്ട്
അതിന്റെ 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 ദോഷം ഞങ്ങൾക്ക് ഉണ്ടാകും.
നേരെ തോട്ടിലേക്ക് വല്ല ഓ
വെട്ടി കഥമുടിക്കുവാനായി
ഏ
ഓവുണ്ടോ നേരെ അങ്ങോട്ട്?
ആ അവിടേക്ക് പോവുള്ള
പോവുകയാണ് എന്റെ കൂളിവാക പെണ്ണേ എന്നും താൻ അരുളി ചെയ്യുന്നു ഒരു നേരത്തെ.
അമ്പലത്തിന്റെ അമ്പലത്തിന്റെ കുളല്ലേ?
എന്നാലും നിങ്ങൾ പള്ളിവെട്ട പകൽ നായാട്ടെല്ലാം വെട്ടിക്കഥ മുടിച്ചു മടങ്ങി വരും വഴി ഞാനിവിടെ വാഗവരിക്കിളമ്പിഴാവ് എന്റെ വലം കൊമ്പും ചാരി കാളിമാൻ കരിങ്കല്ലിന്റെ മറപറ്റി നിലപാർത്തോളാം എന്റെ അച്ഛാ പരമേശ്വര എന്ന അച്ഛനോടച്ചാരവും ചൊല്ലി വിശ്വാസ കൈയടിച്ചു.
ആ ശുദ്ധിയാക്കിട്ടേ ആൾക്കാരെ ശുദ്ധിയാക്കിട്ടേ ഞാൻ പറഞ്ഞ ആ പറഞ്ഞ വെള്ളം ഇങ്ങോട്ട് വരാ. അങ്ങടും പോവും വെള്ളം. അമ്പലക്കുളത്തിലെ വെള്ളമാണ് അങ്ങോട്ട് പോണ ഇങ്ങോട്ട് പോണത്.
അച്ഛനെ ചൊല്ലിപ്പറഞ്ഞയച്ചു കാണുന്നു. ഒരു നേരത്തല്ലേ കൂളിവാക പെണ്ണൊന്ന് നിനന്തു. ഇപ്പോൾ പോകേണം, ശ്രീ കൈലാസത്ത് പോകേണം, പാർവതി മാതാവിനെ കാണേണം.
ഈ സ്ഥലം
ഉണ്ടായ
ഇത്
ഇത് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്.
കോൾവാർത്തകളെല്ലാം അറിവിനെ കൂട്ടിയേ
അത് ഇവര് കൊടുത്തിട്ടുണ്ടാവും. പോവാത്ത കാരണം
ഏ
മതിയാകുന്നുള്ളൂ എന്നും താൻ അരുളിച്ച് നിന്ന് കാണുന്നു.
ഇവര് കൊടുത്തിട്ടുണ്ടാവും.
ഒരു നേരത്ത്
കൊടുത്തിട്ടില്ല, കൊടുക്കുന്നൊക്കെ
കൊടുക്കും വെള്ളം.
കൂളിവാക പെണ്ണല്ലേ,
പക്ഷെ ഇവിടെ വേത്തങ്ങ ഉണ്ടായിരുന്ന സ്ഥലമല്ലേ.
ആ
അവളുടെ പാരക്കോല് ചൂരക്കൊട്ടയെല്ലാം അവിടെ തന്നെ വലിച്ചെറിഞ്ഞു.
അവിടെയൊക്കെ ഭയങ്കര ഇതായിരുന്നു, കാട് പിടിച്ചിട്ട് ഭയങ്കര ഇതായിരുന്നു.
ഓട്ടകാസം വഴി ഓടി, മണ്ഡ്രകാസം വഴി മണ്ടി, ഇന്ദ്രമണ്ഡലം കടന്നു,
ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഇല്ലേ വേത്തുങ്കാവാർന്നു
ആ അറിയാം അറിയാം.
ചന്ദ്രമണ്ഡലം കടന്നു.
പണ്ട്.
ശ്രീ കൈലാസത്തിന്റെ ചെമ്പിട്ടാമ്പോർ വഴിയോട് ചെന്ന് പാർവതി മാതാവേ, പാർവതി മാതാവേ, പാർവതി മാതാവേ എന്നും താൻ വിളി പകരുന്ന ഒരു നേരത്ത് പാർവതി മാതാവല്ലേ പുറന്തളത്തിൽ വന്ന് നോക്കുന്നു. ഒരു നേരത്ത് കൂളിവാക പെണ്ണിനെ കാണുന്നു. ഒരു നേരത്തരുളി ചെയ്തു, കേട്ടുകൊണ്ടാകിൽ എന്റെ കൂളിവാക പെണ്ണെ നീ ഇങ്ങോട്ട് പോന്ന വിനുപുരൽ കാര്യത്തെ നല്ലമ്മ ഒന്ന് കേൾക്കട്ടടി എന്നും താൻ അരുളി ചെയ്യുന്നു. ഒരു നേരത്ത് ഞാനാകിലോ കൂളികുന്നം നാട്ടകത്ത് നിലവാക്കുന്നു. ഒരു നേരത്ത് അച്ഛൻ പരമേശ്വരൻ അതുവഴി വന്നു, എന്റെ പാർവതി മാതാവേ, എന്നെ തൊടുവാനും തീണ്ടുവാനും തൊട്ടുതീണ്ട സംഗമോഹാദികളെല്ലാം ഉടൻ കഴിച്ചു കാണണമെന്ന് നിനന്ത് എന്റെ വലം കൈയെറിഞ്ഞു പിടിച്ചു വലിക്കുവാൻ വന്നുവല്ലോ എന്റെ പാർവതി മാതാവേ. അച്ഛൻ പരമേശ്വരനെ കൊണ്ട് എന്നെ പോലുള്ള പെണ്ണുങ്ങൾക്കൊന്നും ഭൂമി ലോകത്ത് പുറത്തുകൂടല്ലോ. ആയുധ ഗുഹായം കാണാതെ ശ്രീ കൈലാസം വിട്ട് കൂളിവാക പെണ്ണ് വഴി പോകുകയില്ല എന്നും താനരുളി ചെയ്യുന്നു. ഒരു നേരത്ത് കേട്ടുകൊണ്ടാതെ എന്റെ കൂളിവാക പെണ്ണെ, ആയതിനുള്ള ഉപദേശം ഞാൻ കൽപ്പിച്ചു തന്നിരിക്കാമടി. നീ ഉടുത്തിരിക്കുന്ന ഉടുവടമയ്യാഭരണങ്ങളെല്ലാം നീ ഇങ്ങോട്ടഴിച്ചു തന്നാട്ടടി, ഞാനൊരു കൂളി വേഷമായിട്ടൊന്ന് അവതരിച്ചു നോക്കട്ടടി എന്നും താനരുളി ചെയ്യുന്നു. ഒരു നേരത്ത് കൂളി വാഗപ്പെണ്ണിന്റെ ഉടുവടമയ്യാഭരണങ്ങളെല്ലാം പാർവതി മാതാവ് പേർത്തണിഞ്ഞു. പാർവതി മാതാവിന്റെ ആടുകയിലാഭരണങ്ങളെല്ലാം കൂളിവാക പെണ്ണും പേർത്തണിഞ്ഞു കാണുന്നു. ഒരു നേരത്ത് അരുളി ചെയ്തു പാർവതി മാതാവ്, കേട്ടുകൊണ്ടാകിലെന്റെ കൂളിവാക പെണ്ണെ, ഇപ്പോൾ നിന്റെ ഉടുവടമയ്യാഭരണങ്ങളെല്ലാം ഞാൻ പേർക്കണിഞ്ഞിലടി, ഇപ്പൊ എന്നെ കണ്ടാൽ ആരെന്ന് തോന്നുമടി, എവരെന്ന് തോന്നുമടി എന്റെ കൂളിവാക പെണ്ണെ എന്നും താൻ അരുളി ചെയ്യുന്നു. ഒരു നേരത്ത് ഇപ്പോൾ എന്റെ നല്ലമ്മയെ കണ്ടാൽ എന്റെ നേർജ്യേഷ്ഠത്തി ശക്തി കരുനീലി എന്നേ തോന്നുകയുള്ളൂ എന്റെ പാർവതി മാതാവേ എന്നും താൻ അരുളി ചെയ്യുന്നു. ഒരു നേരത്ത് നീ പോലും കണ്ടിട്ടറിയാത്ത എന്നെ അച്ഛൻ പരമേശ്വരനും കണ്ടിട്ടറിയാൻ വഴിയതില്ലേ. ഞാനൊന്ന് കൂളി കുന്നും കാട്ടകത്തോടെ പോയി വരട്ടെ എന്റെ കൂളിവാകപ്പെണ്ണെ, ഞാൻ പോയി വരുവോളം ശ്രീകൈലാസത്തിന്റെ ചെമ്പിട്ടാം തോർവടിയും കാത്ത് അറിയിരുന്നോളൂ എന്റെ കൂളിവാകപ്പെണ്ണെ എന്ന് കൂളിവാകപ്പെണ്ണോട് യാത്രയും ചൊല്ലി പാർവതി മാതാവുണ്ടല്ലോ കൂളി കുന്നും കാട്ടകത്തോടെ നിമുറിയുന്നു. കൂളിവാക പെണ്ണിന്റെ മുറ്റിമുറം പാരാകോലി ചൂരാക്കോട്ടയെല്ലാം എടുത്തു. അച്ഛൻ പരമേശ്വരനെ വഴിക്കണ്ണുമായിട്ടങ്ങനെ നിലപാർക്കുന്നു. ഒരു നേരത്ത് പള്ളിവേട്ടമകനായാട്ടെല്ലാം വെട്ടിക്കഥ മുടിച്ചു അച്ഛൻ പരമേശ്വരൻ കൂളികുന്നും കാട്ടകത്തോടെ വഴി വരുന്നു. ഒരു നേരത്ത് അകലെ നിന്ന് പാർവതി മാതാവിനെ കാണുന്നു. ഒരു നേരത്ത് പാർവതി മാതാവെന്ന് നിനന്തതില്ല, കൂളിവാകപ്പെണ്ണെന്നും ചൊല്ലി വലം കൈയെറിഞ്ഞു പിടിച്ചു. ഉറക്കറേന്ന കല്ലറവാതാളത്തിൽ കൊണ്ട് ചെന്ന് മൂന്നേ മുക്കാൽ നാഴിക തൊട്ടു തീണ്ടി സംഗമഹാദികളെല്ലാം ഉടൻ കഴിച്ചു കാണുന്നു. ഒരു നേരത്ത് പാർവതി മാതാവിന്റെ വലത്തെ തൃക്കുടേമൽ കൂടെ വിണ്ണു വീണു വിണ്ണുവിനുണ്ടല്ലോ പത്തുകുറെ നാനൂറ് കുട്ടിച്ചാത്തന്മാരെ തോറ്റിവെച്ചു. മണ്ടയിട്ടറിയിരുന്ന് പാർവതി മാതാവല്ലേ കുട്ടിച്ചാത്തന്മാരെ പേർ വിളിച്ചു കാണുന്നു. ഒരു നേരത്ത് ആദികുട്ടി അനാദികുട്ടി തീക്കുട്ടി ഊക്കുട്ടി ഊക്കുലക്കുട്ടി ഉഗ്രക്കുട്ടി നട്ടക്കുട്ടി ഇളവള്ളിക്കുട്ടി ഓടും കുട്ടി ചാടും കുട്ടി ഭൂവനത്തുകുട്ടി ഓമനകരിൻകുട്ടി ഒക്കെ മുളവകന്റെ അണിമുഖത്തേക്കൊന്ന് നോക്കുന്നു. ഒരു നേരത്ത് കുത്താതെ കാത് കുറയാതെ ശംഖുചക്രം ഇടംപിരിവട്ടം വലംപിരി യോഗമാല നെറ്റി മേൽ ചന്ദ്രക്കല അച്ഛന്റെ വട്ടമൊത്തനുമുഖം പോലെ കാണുന്നു. ഒരു നേരത്ത് ഒക്കേലുമുളമകനെ പൊന്മുടിമായ ചാത്ത പൊന്മുടിമായ ചാത്ത പൊന്നുണ്ണി വിഷ്ണുമായ എന്ന് മൂന്ന് പേരും പേരും കൂട്ടി വിളിച്ചു കാണുന്നു. ഒരു നേരത്ത് തൃക്കിഴങ്ങും വഴിയും തോറ്റി കാഞ്ഞിരത്തൂപ്പൊടിച്ചു കണലും കുത്തി പാർവതി മാതാവിന്റെ തിരുവാഴി മോതിരമൂരി അടയാളം വെച്ച് കാണുന്നു. ഒരു നേരത്തുണ്ടല്ലോ പാർവതി മാതാവ്. അച്ഛൻ പരമേശ്വരൻ നീരാടുവാനായി എത്തി എന്താ ശ്രീ പാൽക്കളെ നോക്കിയുടെ കഴിഞ്ഞ പിൻപൊഴുതാലേ പാർവതി മാതാവല്ലേ മായത്താൽ ഒളി കലർന്നു ശ്രീകൈലാസത്തു നിവര് ചെന്ന് കൂളിവാക പെണ്ണിനെ വിളി പകർന്നു. കേട്ടുകൊണ്ടാകിലെന്റെ കൂളിവാക പെണ്ണെ, നിനക്കാകില മക്കളില്ലാതെ കഴിയുന്ന ദുഃഖക്കാലമല്ലേ. നിനക്ക് കൂളി കുന്നും കാട്ടക തണി വളരുവാൻ വേണ്ടി പത്തേ കുറേ നാനൂറ് കുട്ടിച്ചാത്തന്മാരെ ഞാൻ തോറ്റുവെച്ചിട്ടുണ്ടടി. നീ നിന്റെ മക്കളെന്നും ചൊല്ലി ഏഴും ഏഴരാണ്ടെന്നുള്ള വയസ്സുകാലത്തോളം അണി വളർത്തി ശ്രീ കൈലാസത്തേക്ക് പറഞ്ഞയച്ചാൽ അവർക്ക് കിട്ടുന്ന ഊണൂട്ടും പൂജയിൽ ഒരു പങ്ക് നിനക്കും തന്നിരിക്കാം എന്നും തന്നെ വായിച്ചു വരവും കൊടുത്തു കാണുന്നു. ഒരു നേരത്തുടുപടമൈ ആഭരണമെല്ലാം ഭർത്തണിഞ്ഞു. കൂളിവാക പെണ്ണല്ലേ കൂളി കുന്നും കാട്ടകത്തോടെ നിമുറിയെന്നു. കൂളിവാക പെണ്ണും ചക്കഞ്ഞേനൻപരും പറയനും കുട്ടിച്ചാത്തന്മാർക്ക് വേണ്ടി നൂണൂട്ട് സദ്യകളെല്ലാം കൊടുത്തു. ആടി ഓടി അണ വളർത്തുവാനും കാലമാകുന്നു.